അത്രമേൽ സന്തോഷിക്കണമെന്ന് ആഗ്രഹിച്ച ദിവസങ്ങളിലൂടെ ദുഃഖഭാരം നിറഞ്ഞ മനസ്സുമായാണ് കാവ്യ ഇന്ന് കടന്നുപോകുന്നത്. അച്ഛന്റെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ഗംഭീരമാക്കണമെന്ന് കാവ്യയ്ക്ക് പ്ലാനുണ്ടായിരുന്നു. പക്ഷേ അതിന് കാത്തുനിൽക്കാതെ അച്ഛൻ മാധവൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അന്തരിച്ചു. കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഓർമ്മയാണ് അച്ഛന്റെ മരണം. സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ അല്ല കാവ്യയ്ക്ക് എല്ലാമെല്ലാം അച്ഛനും അമ്മയും ചേട്ടനുമായിരുന്നു. അമ്മയെയും അച്ഛനെയും കണ്ണിലെ കൃഷ്ണമണി പോലെയായിരുന്നു കാവ്യ നോക്കിയിരുന്നത്. ഇക്കഴിഞ്ഞ ജൂണിൽ ചെന്നൈയിൽ വെച്ചാണ് മാധവൻ അന്തരിക്കുന്നത്. പിന്നീട് മൃതദേഹം കൊച്ചിയിൽ എത്തിച്ച് സംസ്കരിച്ചു. ഇപ്പോഴിതാ അച്ഛന്റെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് കാവ്യ. ഇന്ന് നവംബർ പത്ത്, അച്ഛന്റെ എഴുപത്തിയഞ്ചാം പിറന്നാൾ. അച്ഛൻ ഒരിക്കലും ഓർത്തിരിക്കാത്ത ആഘോഷിക്കാത്ത ദിവസം. അച്ഛന്റെ സന്തോഷങ്ങൾ എപ്പോഴും ഞങ്ങളായിരുന്നു. പക്ഷേ ഈ പിറന്നാൾ വലിയ ആഘോഷമാക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനായി അച്ഛൻ അറിയാതെ കുറേയേറെ കാര്യങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. എന്റെ ഓരോ പിറന്നാളും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓരോ ഓർമ്മകളാക്കിയ അച്ഛന്റെ ഈ എഴുപത്തിയഞ്ചാം പിറന്നാൾ ഏറ്റവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ. പക്ഷേ അച്ഛൻ തിരക്കായി. എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ ഏഴ് തിരിയിട്ട വിളക്ക് പോൽ തെളിയുന്ന അച്ഛന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഹൃദയാഞ്ജലി എന്ന അച്ഛനോടൊപ്പമുള്ള ഓർമ്മ ചിത്രങ്ങൾ പങ്കിട്ട് കാവ്യ മാധവൻ. മലയാളികൾക്ക് പ്രിയങ്കരിയായ അഭിനേത്രിയായി മാറാൻ കാവ്യയെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് അച്ഛൻ മാധവനും അമ്മ ശ്യാമളയുമാണ്. മകളെ ഒരു ഘട്ടത്തിൽ തള്ളിപ്പറയുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലാത്ത മാതാപിതാക്കളായിരുന്നു ഇരുവരും. പലതവണ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ടപ്പോഴും അച്ഛനും അമ്മയും തന്നെയായിരുന്നു കാവ്യയുടെ കരുത്ത്. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യ ചെന്നൈയിൽ സെറ്റിലായപ്പോൾ മാതാപിതാക്കളെയും ഒപ്പം കൂട്ടിയിരുന്നു. മഹാലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സും മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം കാവ്യയുടെ മാതാപിതാക്കളാണ്. സഹോദരനും കുടുംബവും വിദേശത്ത് സെറ്റിലായതിനാലാണ് അച്ഛനെയും അമ്മയെയും കാവ്യ ഒപ്പം കൂട്ടിയത്. ആരാധകരും സിനിമാ മേഖലയിലെ സുഹൃത്തുക്കളുമെല്ലാം കാവ്യയെ ആശ്വസിപ്പിച്ചെത്തി.